നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ചിലരുണ്ടാകും, ലോകം എത്ര ശ്രമിച്ചാലും അവർ തലകുനിക്കില്ല. അവരെ വളയാൻ ശ്രമിച്ചാൽ അവർ തിളങ്ങും. അവർക്ക് തോൽവികളുണ്ടാകും, പക്ഷേ അവർ തളരില്ല. കാരണം അവർ പിറന്നത് മുട്ടുകുത്താനല്ല, നിലകൊള്ളാനാണ്. ഇവരാണ് സ്വാഭിമാനത്തിന്റെ പ്രതിരൂപങ്ങൾ. ആത്മവിശ്വാസം ആയുധമാക്കി ദൈവവിശ്വാസം തലയിലേന്തി മുന്നോട്ടു പോകുന്നവർ. ഇന്ന് നമുക്കറിയാം ആരുടെ മുന്നിലും തലകുനിക്കാതെ ജീവിതം തങ്ങളുടെ കരുത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആരൊക്കെയാണെന്ന്. നക്ഷത്ര വോയിസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരിക്കൽ നിങ്ങൾ തന്നെ തിരിച്ചറിയും, എന്റെ നക്ഷത്രം ഇതിൽ ഉണ്ടോ എന്ന്. 1. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് ഉള്ളത് ഉരുക്കുപോലുള്ള മനസ്സ്. അവർക്ക് തോൽക്കാനുള്ള ഭയം ഇല്ല. ജീവിതത്തിൽ പലതവണ തളർന്നേക്കാം, പക്ഷേ മുട്ടുകുത്തുന്നില്ല. അവർക്ക് സ്വാഭിമാനവും ആത്മാഭിമാനവും അത്രമേൽ പ്രിയം. അവർ മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കും, പക്ഷേ തീരുമാനം തങ്ങളുടെ മനസ്സാണ് എടുക്കുന്നത്. അവരെ ചതിക്കാനോ വഴിതെറ്റിക്കാനോ പറ്റില്ല. അവരുടെ കണ്ണിൽ കാണുന്നത് നിശ്ചയദാർഢ്യവും ധൈര്യവുമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ കിട്ടുന്ന വിജയങ്ങൾ ചെറുതല്ല. കാരണം അവർ ഓരോ തോൽവിയും ഓരോ പാഠമാക്കി മാറ്റും. ആരോടും തലകുനിയാതെ അവർ തങ്ങളുടെ വഴിയിൽ വിജയിക്കുന്നു. 2. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് മനസ്സിൽ ഒരു സമാധാനമാണ്, പക്ഷേ അതിനകത്ത് ഇരുമ്പ് കരുത്ത്. അവർക്ക് ആരോടും പ്രതികാരം വേണ്ട, പക്ഷേ അനീതിക്ക് മുന്നിൽ അവർ ഒരിക്കലും മൗനം പാലിക്കാറില്ല. അവരെ ആരെങ്കിലും വില കുറച്ചു കാണുമ്പോൾ അവർ വിജയമെന്ന മറുപടി നൽകും. അവരുടെ കരുത്ത് പുറത്തല്ല, അകത്താണ്. അവർ ഒരിക്കൽ തീരുമാനിച്ചാൽ പിന്നോട്ട് തിരിഞ്ഞു നോക്കില്ല. അവർക്ക് ദൈവവിശ്വാസവും ജീവിതം നേരിടാനുള്ള ധൈര്യവും അത്ഭുതകരം. അതാണ് അവരെ എല്ലായ്പ്പോഴും വിജയത്തിലേക്ക് നയിക്കുന്നത്. 3. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ദേവീശക്തിയോടുള്ള ബന്ധം വളരെ ആഴത്തിലുണ്ട്. അവർക്ക് ഉള്ളത് ആത്മവിശ്വാസമല്ലാതെ മറ്റൊന്നുമല്ല. അവർക്ക് മറ്റുള്ളവരെ ഉയർത്താൻ കഴിയുന്ന മനസ്സുണ്ട്, പക്ഷേ തങ്ങളെ താഴെയിറക്കാൻ ആരെയും അനുവദിക്കില്ല. തിരുവാതിരക്കാർക്ക് ഉള്ള ആത്മവിശ്വാസം തന്നെ ദൈവദത്തമാണ്. അവർക്ക് വേണ്ടി ഭാഗ്യം ദൈവം തന്നെ വഴിതെളിയിക്കും. 4. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർ ജന്മനാ പോരാളികൾ. അവർക്കുള്ള ധൈര്യം മറ്റുള്ളവരെ പ്രചോദിപ്പിക്കും. അവരെ വഴിതെറ്റിക്കാനോ ചതിക്കാനോ ശ്രമിച്ചാൽ അവർ തന്നെ ആ മനുഷ്യരെ പഠിപ്പിക്കും. അവരുടെ ജീവിതത്തിൽ തോൽവി താൽക്കാലികം മാത്രം. അവർ എപ്പോഴും തിരിച്ചെത്തുന്നു, കൂടുതൽ ശക്തിയോടെ.
5. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാരെ ദൈവത്തിന്റെ മക്കൾ എന്ന് പറയും. അവർക്കുള്ള ദൈവവിശ്വാസം അത്രമേൽ ആഴത്തിലാണ്. അവർ ശാന്തരായിരിക്കും, പക്ഷേ അവരെ കുലുക്കാൻ ആരാലും പറ്റില്ല. അവർ ഒരിക്കൽ തീരുമാനിച്ചാൽ അതാണ് അവസാന വാക്ക്. അവർക്ക് തോൽവി വന്നാലും അവർ അത് ഒരു പാഠമായി കാണും. 6. മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്കുള്ളത് രാജകീയമായ മനസ്സ്. അവർ ജനിക്കുന്നതും നിലനിൽപ്പിനും നേതൃത്വം കൊടുക്കുന്നതിനും. അവർക്ക് ഇത് പറ്റില്ല എന്ന വാക്ക് തന്നെ ഇല്ല. മകം നക്ഷത്രക്കാർ ജീവിതത്തിൽ എന്ത് നേടണമെന്ന് അറിയുന്നവരാണ്. അവർ കഠിനമായി പരിശ്രമിക്കും, ഒരിക്കലും കൈവിടില്ല. അവർക്ക് തോൽവികൾ വരാം, പക്ഷേ അവരിൽ നിന്ന് പിന്നോട്ടു പോകുന്ന പതിവില്ല. അവർ മുട്ടുകുത്തേണ്ടത് ഒരാളിനു മാത്രം, ദൈവത്തിന്. മറ്റെല്ലാ കാര്യത്തിലും അവർ മുന്നോട്ടാണ്. 7. വിശാഖം നക്ഷത്രം. വിശാഖക്കാർക്ക് ഉള്ളത് തീവ്രമായ ലക്ഷ്യബോധം. അവർക്ക് എന്ത് വേണമെന്ന് വ്യക്തമായി അറിയാം. അവർക്ക് പറയാൻ അധികം വാക്കുകൾ വേണ്ട, പ്രവൃത്തിയാണ് അവരുടെ മറുപടി. അവർക്കെതിരെ ആരെങ്കിലും വേദനിപ്പിച്ചാലും അവർ പ്രതികാരം കാണിക്കില്ല, പക്ഷേ വിജയം കൊണ്ട് മറുപടി നൽകും. അവർ ഒരിക്കൽ തീരുമാനിച്ചാൽ അതിനെ പിറകോട്ട് മാറ്റാനാവില്ല. വിശാഖം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. 8. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് ഉള്ളത് തീ പാറുന്ന ആത്മവിശ്വാസം. അവർക്ക് തോൽവിയെന്ന വാക്ക് ജീവിതത്തിൽ തന്നെ ഇല്ല. ഒരിക്കൽ അവർ തീരുമാനിച്ചാൽ പിന്നെ ആ വഴിയിൽ നിന്ന് അവരെ ആരാലും മാറ്റാനാവില്ല. ചോതി നക്ഷത്രക്കാർ മിണ്ടാതെ കാണാം, പക്ഷേ അവരുടെ മൗനം അസാധാരണമായ. അവർക്ക് തങ്ങളുടെ സ്വപ്നം വ്യക്തമാണ്, ലക്ഷ്യം ഉറപ്പാണ്. മറ്റുള്ളവർ എന്തു പറഞ്ഞാലും അവർക്ക് തങ്ങളുടെ വഴി തങ്ങൾക്ക് തന്നെ തീർക്കാൻ കഴിയും. അവരെ ചതിക്കാൻ ശ്രമിച്ചവർ തന്നെയാണ് അവസാനം പഠിക്കുന്നത്, ചോതി നക്ഷത്രക്കാരെ താഴെയിറക്കാൻ പറ്റില്ലെന്ന്. അവർ താഴെ വീണാലും വിശ്വാസത്തിന്റെ ചിറകിൽ തിരിച്ചുയരും. അവർക്കുള്ളത് അതുല്യമായ ദൈവവിശ്വാസവും ആത്മാഭിമാനവുമാണ്. അവർ ആരോടും മുട്ടുകുത്തുന്നില്ല. കാരണം അവർ അറിയുന്നു, എന്റെ പിന്നിൽ ദൈവമുണ്ട്, അതിനാൽ എനിക്ക് ആരെയും പേടിക്കേണ്ടതില്ല. ചോതി നക്ഷത്രക്കാരെ ചെറുതായി കാണരുത്. അവർ ചിരിച്ചുകൊണ്ടിരിക്കും, പക്ഷേ അവരുടെ ഉള്ളിൽ ഒരു സിംഹത്തിന്റെ ഹൃദയമുണ്ട്. ജീവിതം എത്ര പരീക്ഷിച്ചാലും അവർ ഒരിക്കലും തളരില്ല, മറിച്ച് തിളങ്ങും. 9. അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്കുള്ളത് അന്യമായ ആത്മവിശ്വാസം. അവർ ദൈവവിശ്വാസികളായിരിക്കും, എന്നാൽ തങ്ങളുടെ പരിശ്രമം തന്നെയാണ് പ്രധാനമെന്ന് അവർ അറിയുന്നു. അവരെ താഴെയിറക്കാൻ ശ്രമിച്ചാൽ അവർ രണ്ടിരട്ടി കരുത്തോടെ തിരിച്ചുവരും. അവർക്കുള്ളത് വിശ്വാസവും ബുദ്ധിയും ധൈര്യവുമാണ്. അവരുടെ ആത്മീയ ശക്തിയാണ് അവരെ ഉയർത്തുന്നത്.
10. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് മൃദുവായ മുഖം, സുന്ദരമായ മനസ്സ്. പക്ഷേ അകത്തുള്ള കരുത്ത് ഇരുമ്പ് പോലെ. അവർക്ക് ജീവിതം എന്ത് വെല്ലുവിളി ഉണ്ടാക്കിയാലും അവർ തലകുനിയാതെ അതിനെ നേരിടും. അവർക്ക് ദൈവവിശ്വാസം വലിയതാണ്. പക്ഷേ അവർ എല്ലായ്പ്പോഴും സ്വന്തം പരിശ്രമത്തിൽ വിശ്വസിക്കുന്നു. അതാണ് അവരുടെ വിജയത്തിന്റെ രഹസ്യം. ജീവിതം നമ്മെ എത്ര പരീക്ഷിച്ചാലും മുട്ടുകുത്തേണ്ടത് ഒരാൾക്ക് മാത്രം, ദൈവത്തിന്. മറ്റെല്ലാ കാര്യത്തിലും നിലകൊള്ളൂ, ആത്മവിശ്വാസത്തോടെ, ദൈവവിശ്വാസത്തോടും കൂടി. നിങ്ങൾ തോൽക്കില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഒരു ദൈവിക ശക്തിയുണ്ട്. അത് നിങ്ങളെ ഉയർത്തും, രക്ഷിക്കും, മുന്നോട്ട് നയിക്കും. നിങ്ങളുടെ നക്ഷത്രത്തിന്റെ ശക്തി തിരിച്ചറിയൂ, തല ഉയർത്തി ജീവിക്കൂ. നക്ഷത്ര വോയിസിൽ നിന്നുള്ള ഈ സന്ദേശം നിങ്ങൾക്കായി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഉടനെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.